ഹലോ,
ഹലോ,
ഇതെവിടെയാടോ?
ഞാൻ അവിടെ ഉണ്ട്.
ഇവിടെ കണ്ടാ?
പിന്നെ
എന്നിട്ട് കണ്ടില്ല.
കുറച്ച് തിരക്കിലായി പോയി.
ആ, പ്രധാന തിരക്കിലായിരിക്കും അല്ലേ?
ഏയ്.
അല്ലടോ, ഇപ്പൊ എന്തെന്നാ ഒരു ശബ്ദം കേട്ടെ?
ഉം. ഞാൻ ചിരിച്ചതാ.
പടച്ചോൻ എങ്ങനെ ചിരിക്കണേ?
പിന്നല്ലാണ്ട്.
മോഹിപ്പിക്കാൻ വേണ്ടി ചിരിക്കുന്നതാണോ അതോ വെറുതെ ചിരിക്കുന്നതാണോ?
വെറുതെ ചിരിക്കണതാ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്തോ ഉള്ളിൽ വെച്ചിട്ടൊരു ചിരി ഉണ്ടല്ലോ, ഒരു ആക്ടിങ് അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്
ഉം, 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 ഉം. തോന്നിണ്ടാ?
ചെറുതായിട്ടൊക്കെ. എന്താ പറ്റി?
പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല.
എന്നാലും
ഞാൻ പറഞ്ഞപ്പേ എന്തോ ഒരു ഇതുപോലെ.
അത് തോന്നും, അതാ പ്രായത്തിൻ്റെതാ.
ആയിരിക്കും.
ശരിക്കും.
ഉം.
അല്ലടോ, ഇനി എന്നതാ പരിപാടി?
ഉം. പിന്നെ പ്രധാന പരിപാടി ഞാൻ പറഞ്ഞുതരാം.
പിന്നെ
പ്രധാന പരിപാടി ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം.
അത്രേ ഉള്ളൂ.
ഉം.
അല്ല മോളെ, നേരത്തെ എന്തിനാ എന്നെ വിളിച്ചേ?
ആ, അതെന്തിനാന്നറിയോ?
അതല്ലേ ചോദിച്ചത്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
പറയടോ.
ഉം. ഞാനേ ഇങ്ങനെ റീൽസുകൾ കണ്ടിരിക്കുമ്പേ
ഓ ആന്ന്.
കൊറേ ദിവസായില്ലേ നമ്മളിങ്ങനെ സംസാരിച്ചിട്ടൊക്കെ,
എങ്ങനെ?
തല്ലൂടിയിട്ടൊക്കെ.
ആ, അങ്ങനെ തല്ല് കൂടാൻ വേണ്ടിയിട്ട് ഉള്ള റീൽസ് കണ്ട്.
അല്ലാന്ന്.
പിന്നെ എന്താന്ന് പറയടോ.
നിങ്ങൾ പെട്ടെന്ന് ഫോൺ വെക്കൂലേ? ഇതിപ്പോ ഇതൊന്നും സംസാരിക്കാറില്ലല്ലോ.
അതിനിപ്പോ എന്താ പറ്റിയത്?
നമുക്കൊരു ഗെയിം കളിച്ചാലോ?
അന്ന്
ഗെയിം കളിച്ചാലോ?
എന്ത് ചെയ്യുന്നു?
ഞാൻ പറഞ്ഞതിന്റെ വിപരീതം എന്ന് പറയണം.
അത് വലിയ തല്ലിലേ അവസാനിക്കുള്ളൂ. പിന്നെ
അതാ ഞാൻ പറഞ്ഞത്.
അത് വേണ്ടെന്നേ,
അത് വേണം കാക്കോയി,
എന്നെ കൊണ്ട് പറ്റത്തില്ല,
നല്ല രസമായിരിക്കും.
ശരിയാവൂല.
ഇത് ഞാനല്ലേ തുടങ്ങി വെക്കണേ, ഞാൻ തല്ല കൂടെ ഇല്ല.
ഈ തുടങ്ങി വെക്കണത് അവസാനം തല്ലിൽ അവസാനിക്കും. ഞാൻ ഈ എന്താ പറയാൻ പോണത്? എന്നെ കുറിച്ച് വല്ലോം പറയും.
ഉം. ഉം ഉം.
പിന്നെന്തെന്നാ?
നമുക്ക് നമ്മളെ സംസാരിക്കണമെന്നാ നമ്മൾക്ക് ദേഷ്യം പിടിപ്പിക്കൂല ഓരോരുത്തരെ.
ആ മനസ്സിലായി.
ആ, അതേപോലെ
ഇപ്പഴും കുട്ടികളിയായിട്ട് ഇരിക്കപ്പോ.
ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും എൻജോയ്മെന്റാ.
നിങ്ങൾ അവിടെ എഞ്ചാലും എന്റെ മനസ്സിൽ എപ്പോഴും എന്റെ കൂടെയാ.
എന്തായാലും ആയിക്കോട്ടെ പൊന്നുമോളെ, തുടങ്ങ്.
ഉം. ഹലോ,
എന്താടോ?
എന്താ വിശേഷം?
ഒരു വിശേഷമില്ലല്ലോ.
എന്താ വിശേഷമില്ലാത്തെ?
അത് വിശേഷമില്ലാത്തോണ്ട്.
ഫുഡ് കഴിച്ചാ?
എൻ്റെ പൊന്നു മോളെ.
എന്റെ പൊന്നു മോനെ,
തിരിച്ചിറക്കിയത്
തിരിച്ചിറക്കിയില്ലല്ലോ. അത്
മതി, നിർത്തൻ്റെ പൊന്നെ.
നിർത്തത്തില്ലാലോ.
എനക്ക് ഭ്രാന്ത് പിടിക്കണ്ടേ.
ഭ്രാന്ത് പിടിക്കട്ടെ.
മതിയെന്ന് ശരിക്കും പറഞ്ഞതാ.
ഹലോ,
ഓയ്,
നിങ്ങൾ ശരിക്കും കളിക്കാൻ വാ.
എനിക്കതൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെ ഈയോട്ട് എൻ്റെ ഭ്രാന്ത് കൊണ്ടിരിക്കല്ലേ പൊന്നു മോളെ.
പ്ലീസ് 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 പ്ലീസ്, ഒരു വട്ടം പ്ലീസ്.
എൻ്റെ പൊന്നു മോളല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഒരു റിഹേഴ്സലൊന്നും ഇല്ലാതെ എങ്ങനെയാണ്?
ഉറപ്പാ? അതിനെന്തിനാ ഇപ്പൊ റീൽസ് ചെയ്തില്ലേ, അതൊക്കെ മതി.
റീൽസ് അല്ലടോ, റിഹേഴ്സൽ.
എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന്?
സോറി സോറി, തെറ്റിപ്പോയി, ക്ഷമിച്ചാളാ.
അവൻ്റെ ഒരു സോറി. എന്നാ വാ, ചെയ്യാൻ വാ.
അവനൊക്കെ അവനൊക്കെ ആയോ?
ഉം.
എന്തായാലും കുറച്ചുകൂടി കഴിയട്ടെ.
ഉം.
ഇവിടെ ആന്നേ, ആളൊക്കെ ഒതുങ്ങട്ടെ,
കുറച്ചുകൂടി കഴിയണോ? ശ്ശെ,
എന്നിട്ട് നോക്കാട്ടോ.
ശ്ശെ, അതാണ്ട് പോയി.
ആ, അത് സാരമില്ലേ, സമാധാനത്തിൽ ഒന്ന് ഉറങ്ങി നിൽക്കുമ്പോൾ ശരിയാവും.
പിന്നെ നല്ല ആളെ ഞാൻ വിളിച്ചത്.
അല്ല അല്ലടാ, അല്ലെങ്കിൽ പേപ്പറിൽ എഴുതി വെച്ചാളാ.
നിങ്ങൾ എഴുതി വെച്ചാ.
എനക്കറിയൂല, അനക്കല്ലേ അറിയുള്ളൂ.